കൊന്നവർക്ക് ഗുണമുണ്ടാവത്തില്ല. കൊന്നവർക്ക് ഗുണമുണ്ടാവില്ല.
ആരായാലും ആ ചെയ്തത് വലിയൊരു പാവമാണ്. കാരണം ഈ കണ്ണ് കാണാത്ത ഈ അച്ഛനും ഈ ചെവി കേൾക്കാത്ത ഈ അമ്മയ്ക്കും.
എൻ്റെ കുഞ്ഞെനിക്ക് ഇച്ചിരി അന്ന് അത്തരം ഉണ്ടില്ല കേട്ടോ.
ആ.
മീനും വറുത്ത് ഉണക്ക മീൻ വറുത്ത് ചോറ് കൊണ്ടുവന്ന് കൊടുത്ത് നിനക്ക് മേലോട്ട് ശ്വാസം പിടിച്ചിരുത്തി.
ഉം. കരയണ്ട അമ്മേ, കേട്ടോ. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വാളകത്ത് പൊലിക്കോടാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. കാഴ്ചയില്ലാത്ത ഒരച്ഛനും അതുപോലെ തന്നെ ചെവി കേൾക്കാത്ത ഒരമ്മയ്ക്കും ഒരു കൂട്ടൊരു പട്ടിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഈ അമ്മയുടെയും അച്ഛൻ്റെയും വീഡിയോ എടുക്കാൻ ഒരുപാട് പേരൊക്കെ എത്തിയിരുന്നു. അപ്പോൾ ഇന്ന് വീണ്ടും ഞാൻ ഇതുവഴി പോയപ്പോൾ നമ്മുടെ അച്ഛനെയും അമ്മയൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് കയറിയതാണ്. അമ്മയുടെ പട്ടിക്കുട്ടി എന്തിയേ? അമ്മയ്ക്ക് ചെവി കേൾക്കില്ല കേട്ടോ.
പറ, പട്ടിക്കുട്ടി എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു.
പട്ട് ചത്തു പോയില്ലേ?
അത് ഇപ്പം അതിൽ കൂടെ കേൾക്കുന്നതിന് വേണ്ടിയാണ് ചോദിക്കുന്നത്.
അമ്മയുടെ
നമ്മളെ പട്ടിക്ക് പോയിക്കിതേ.
എന്തു പറ്റി അമ്മേ?
ആ, എൻ്റെ കൊച്ചു പോയി, ചത്തുപോയി.
എന്തു പറ്റി? എന്തു പറ്റി? എന്തു പറ്റി?
താഴായിട്ട് കുണ്ടനാട്ട്.
നാട്ടൻ പട്ടി.
അമ്മ സങ്കടപ്പെടുന്ന എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ അന്ന് വീഡിയോ ചെയ്യാൻ വന്നപ്പോ ഇവിടെ അമ്മയ്ക്ക് കൂട്ടായിട്ടൊരു പട്ടി ഉണ്ടായിരുന്നു, ഒരു പട്ടി.
കൊച്ചിനെ വളർത്തുന്നാണ് ഞാൻ വളർത്തിയത്. എനിക്ക് എന്നിട്ട് കിട്ടിയില്ല.
അങ്ങനെ ഞാൻ പറയട്ടെ, നെല്ല് പോ, സാരമില്ല.
അമ്മ സങ്കടപ്പെടണ്ട കേട്ടാ. നമുക്ക് അതുപോലൊരു പട്ടിയെ വാങ്ങാവേ കേട്ടാ.
അങ്ങനെ ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇവിടെ
അമ്മയ്ക്ക് ഞാൻ കൊണ്ടുവരാം അതുപോലൊരു വെള്ള പട്ടിയെ കേട്ടാ.
ആ ആ ആ
അമ്മ സങ്കടപ്പെടണ്ടേ. അപ്പൊ ഞാനിപ്പോ അമ്മയെ അച്ഛനെയും അമ്മയുടെ
ആശുപത്രിയിൽ നിന്ന് ഞാൻ
ആ
പട്ടിക്കുട്ടിയും കൂടെ കാണാൻ വേണ്ടി കേറിയതാ.
നല്ല കാര്യം.
പക്ഷെ ഞാൻ അറിഞ്ഞില്ല അമ്മയുടെ പട്ടി ചത്തുപോയെന്ന് ഞാൻ അറിഞ്ഞില്ല.
വലിയ വിഷമമാണ്, ഭയങ്കര വിഷമമാണ്.
ഈ അമ്മയ്ക്കും അച്ഛനും ഒരു ആകെ ഉള്ളത് ഒരു മകളാണ്. ആ മകൾക്ക് കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളത് കാരണം പത്തനാപുരത്ത് ഗാന്ധി ഭവനിൽ ഏൽപ്പിച്ചേക്കാണ് മകളെ, അല്ലേ അമ്മേ?
ആണ് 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 ഗാന്ധി ഭവനില.
ഗാന്ധി ഭവനിലല്ലേ? പിന്നെ ഈ കാഴ്ചയില്ലാത്ത ഈ അച്ഛനും ഈ ചെവിയൊന്നും കേൾക്കാത്ത ഈ അമ്മയും ഇവിടെ തനിച്ചാണ് താമസം. ഇവർക്ക് നാട്ടുകാരൊക്കെ ഇങ്ങനെ കൊടുക്കുന്ന ഓരോ സാധനങ്ങളും അരികളും അതുപോലെ തന്നെ ഇറങ്ങിപ്പോയി ഇങ്ങനെ ഓരോ ദിവസം പോകുമ്പോൾ ആൾക്കാരൊക്കെ കൊടുക്കുന്ന പൈസ കൊണ്ടൊക്കെയാണ് ഈ അമ്മയും അച്ഛനും ജീവിക്കുന്നത്. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും കൂട്ടായിട്ടൊരു നായ്ക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ വന്നപ്പം ഇവിടെ ഉണ്ടായിരുന്ന അമ്മ അവനെ മടിയിലൊക്കെ എടുത്ത് വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയുടെ ജീവനായിരുന്നു. അമ്മ മീൻ മേടിക്കുന്നത് തന്നെ ആ നായ്ക്കുട്ടിക്ക് വേണ്ടിയായിരുന്നു.
അവിടെ ഗുരുവായൂർ കരയാനുണ്ട്, അയാൾക്ക് പറയാൻ കഴിയുന്നില്ല.
അങ്ങനെ വളർത്തിയെടുത്തൊരു നായ്ക്കുട്ടിയായിരുന്നു. അമ്മയ്ക്കത് സംസാരിക്കാൻ പോലും വയ്യ.
അതാ പട്ടിയെക്കുറിച്ച് ചോദിച്ച് സങ്കടപ്പെട്ടതാ, അതാ ഒന്നും പറയാൻ വയ്യാതായി പോയി.
അമ്മേ, അമ്മയുടെ പട്ടിക്കുട്ടിയുടെ വീഡിയോ ഞാൻ കാണിച്ചു തരട്ടെ?
ആ പടം
പടം കാണിച്ചു തരട്ടെ? എൻ്റെ ഫോണിലുണ്ട്, കാണിച്ചു തരട്ടെ?
ആ.
കാണാത്ത അച്ഛനും ഈ വയസ്സായി അമ്മയ്ക്കും ആരുമില്ല കൂട്ടിന്. ദാ ഈ ഒരു പട്ടി മാത്രമേ ഉള്ളൂ. അമ്മയുടെ പട്ടി കണ്ട?
കടിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
അമ്മയുടെ പട്ടി
എന്താ
ഇങ്ങനെ പൊങ്ങിച്ചാടി ഇങ്ങനെ
കണ്ടാ?
നിന്നെ നിന്റെ സംസാരം ഞാൻ തലയിൽ കേൾക്കുന്നു.
അമ്മ ഉമ്മ കൊടുത്ത്.
അയ്യോ, കളിക്കുക.
ആ.
ഇതൊക്കെ ഇന്ന് കളിക്കുന്നു.
ആ നായ്ക്കുട്ടിയുടെ വീഡിയോ തന്നെ അമ്മ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് നമ്മൾ വന്നപ്പോൾ ഈ നായ്ക്കുട്ടി അമ്മയുടെ മടിയിലാണ് ഇരുന്നത്. പക്ഷെ ഇന്ന് ആ പോയോ?
പോയി.
ഇനി വേണോ?
മതി മതി, ഇനി എടുക്കണ്ട.
ഇനി അമ്മയ്ക്ക് കാണണോ? അപ്പൊ അമ്മയ്ക്ക് അതിനെ വീണ്ടും വീണ്ടും കാണണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അന്ന് വന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ച് ഇപ്പം അമ്മയ്ക്ക് ആ വീഡിയോ കണ്ടപ്പം പിന്നെയും പിന്നെയും കാണണമെന്ന് പറയുന്നു.
അമ്മയുടെ മടിയിൽ.
ആ അമ്മയുടെ മടിയിരിക്കുവാ. അതുകൊണ്ട് നോക്കി ആണ്ട അമ്മയുടെ മടി. അടക്കി.
മീനിനി ചോറ് തിന്നിയതാ.
ആ.
മീൻ വേണം.
മീൻ വേണം.
കടിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
പോയോ? നിങ്ങൾ നോക്കിയേ, കണ്ടോ?
ആ.
കണ്ടാ സന്തോഷായോ? അമ്മയ്ക്ക് ചെവി കേൾക്കില്ല, എങ്കിലും അമ്മയ്ക്ക് ഒരുപാട് സന്തോഷായി.
മണ്ണ് പറ്റിക്കാതെ അവനെ കൊണ്ടുവന്ന് കുറ്റിക്കൊണ്ട് അച്ഛൻ ഞാനാ.
ആ, മണ്ണ് പറ്റിക്കാതെ അമ്മ കുഴിച്ചിട്ടല്ലേ, തുണിയൊക്കെ വെച്ചിട്ട്.
നല്ല മുണ്ടക്കെട്ട് അവരെ.
നല്ല മുണ്ടൊക്കെ ഇട്ടാണോ കുഴിച്ചിട്ടേ?
കൊണ്ട് കാണിക്കണം.
ആ.
അതാണ് പറയുന്നേ.
ഓ, എന്നാ വാ, നടന്നോ. അപ്പൊ അമ്മ പട്ടിയെ തുണിയൊക്കെ വെച്ചൊക്കെയാ കുഴിച്ചിട്ടത്. അപ്പൊ അമ്മ അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാ എവിടാ കുഴിച്ചിട്ടേന്ന്.
പട്ടികളൊക്കെ എത്ര വരുമ്പോ ഇല്ല എനിക്ക്.
അമ്മ സങ്കടപ്പെടണ്ട കേട്ടോ. ആരായാലും അങ്ങനെ ഒരു ചെയ്തത് വലിയൊരു ചതിയായി പോയി.
ഒരാഴ്ച എനിക്ക് പനിയായി, എൻ്റെ കുഞ്ഞാഴ്ച ഞാൻ കിടന്ന് നില വിളിച്ചു.
കരയണ്ട, സാരമില്ല അമ്മേ. നമുക്കതുപോലെ ഒരു പട്ടിക്കുട്ടിയെ മേടിക്കാം കേട്ടോ. അമ്മയ്ക്ക് നല്ലൊരു പട്ടിക്കുട്ടിയെ ഞാൻ മേടിച്ചുകൊണ്ട് തരാം. അതുപോലത്തെ അമ്മ പാലൊക്കെ കൊടുത്ത് മീനൊക്കെ കൊടുത്ത് നോക്കണേ.
ആ.
ഞാൻ മേടിച്ചോണ്ട് തരാം കേട്ടോ.
ആ.
സങ്കടപ്പെടണ്ടേ.
ആ.
സന്തോഷായല്ലോ.
ഞാൻ കൊണ്ടുവന്ന പൊന്നെ പോലെ വളർത്തിക്കോളാം.
നമുക്കതിന് വീരെന്ന് പേരിടാം കേട്ടോ.
ഇത് മോളെ ഞാൻ അവനെ നോക്കിക്കോളാം.
ആ, ഞാൻ കൊണ്ടുതരാം കേട്ടോ.
ആ.
അമ്മ സങ്കടപ്പെടല്ലേ. നല്ല വെള്ള കളറ് നല്ലൊരു പട്ടിക്കുട്ടി നമുക്ക് മേടിക്കണേ.
കൂട് വേണ്ടായിരുന്നല്ലോ.
കൂടൊക്കെ നമുക്ക് മേടിക്കാം കേട്ടോ. കേട്ടാ, സന്തോഷായോ?
അല്ലെങ്കിൽ എന്റെ പെരക്കകത്തിടും.
പരിക്കാത്തിട്ട് നമുക്ക് വളർത്താം കേട്ടോ. അമ്മ ഇനി കരയില്ല കേട്ടോ.
അത് പെരക്കകത്തിട്ടാ വളർത്തു. എന്റെ പിള്ളകൾ എന്റെ തല്ലെല്ലാം പുറത്തെല്ലാം വളർത്തിയിട്ടു. അതല്ല ഓർക്ക് വേണ്ടി സമാധാനമില്ല.
വിഷമിക്കണ്ട, അമ്മക്കൊരു പട്ടിയെ മേടിക്കാം കേട്ടോ. നല്ലൊരു വെള്ള പട്ടിയെ മേടിച്ച് ഞാൻ അമ്മയ്ക്ക് കൊണ്ടുതരും കേട്ടോ. സന്തോഷായോ?
പെണ്ണെ വാടി അമ്മച്ചിരടിക്കേ അങ്ങനെയൊക്കെ വിളിക്കും. പെണ്ണെ വാ മോളെ.
മൂന്നും ഉണ്ട്.
ആ.
പടിക്കിടന്ന് കരയുന്നു, ചോറിഞ്ഞു.
മൂന്നിൻ്റെ അന്നോ?
ആ.
അങ്ങനെ
പട്ടി വന്ന് നോക്കിയപ്പം കണ്ടില്ല.
മൂന്നിൻ്റെ അന്ന്
ഇവിടെ എല്ലാം വന്ന് നോക്കിയിട്ട് കണ്ടില്ല.
ആ കണ്ടില്ല.
അന്നാണ് അച്ഛനോട് പറഞ്ഞു, അച്ഛാ നമ്മുടെ പട്ടി ഇവിടെ ഉണ്ടച്ചാ, ഇപ്പോഴും ഉണ്ടവേ. അതെൻ്റെ ഭക്ഷണം നടക്കുക, എങ്ങനെയാ പോന്ന്?
കുറിച്ച് പട്ടിയെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ മതി, അപ്പോഴേ കരയുക.
കരയും. എന്ത് പറ്റിയതാ അച്ഛാ പട്ടിക്ക്?
എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഇയാൾ അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പം ആരെങ്കിലും ആക്രമിച്ചതാണോ എന്നറിയാൻ വയ്യ.
ആ ആ ഹാ ഹാ
ആക്രമിക്കാൻ സാധ്യതയുണ്ട്. കാരണം രാത്രി ഒറ്റ മനുഷ്യൻ ഇങ്ങോട്ട് കയറി വരാൻ ഒക്കുകയില്ല.
ആ രാത്രി ആരെങ്കിലും വന്നാൽ പട്ടി കുരയ്ക്കുമല്ലേ?
ആ കുരയ്ക്കുന്നതല്ല, അവൻ കയറി തടഞ്ഞങ്ങ് നിൽക്കും.
അച്ഛൻ്റെ പേരെന്തുവാ അച്ഛാ?
മാധവൻ.
മാധവൻ. അമ്മയുടെ പേരോ?
ഭാരതി.
ഭാരതി. കണ്ണിന്റെ കാഴ്ച ജന്മനാ കാഴ്ച ഇല്ലായിരുന്നു.
അല്ല, ജന്മനാലല്ല. പിന്നീട് ഒരു 4-ാം ക്ലാസ് ഒക്കെ പ്രായമാവുമ്പോഴാണ് ഒരസുഖം വന്ന് നമ്മുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോയതാണ്.
ഇപ്പൊ പൂർണ്ണമായിട്ട് കണ്ണ് കാണത്തില്ലല്ലേ?
പൂർണ്ണമായിട്ടും അന്ധനാ.
അപ്പൊ അച്ഛൻ എങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? റോട്ടിലൊക്കെ പോകുമ്പോ എങ്ങനെയാ?
മനസ്സിലല്ലയോ ഒരു മനുഷ്യൻ, പുറത്ത് കാണുന്ന മനുഷ്യനല്ല, ഉള്ളിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഉള്ളിൽ മനുഷ്യനുണ്ട്.
മനസ്സിന്റെ ആ
അയാളാണ് നമ്മെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. എന്നാൽ കാഴ്ചയുള്ള ഒരാളിനത് വിശ്വസിക്കാൻ ഒക്കുകയില്ല. കാണുന്നതുകൊണ്ട് അയാൾക്ക് അത് പ്രകാശിക്കത്തില്ല. അപ്പം ഞാൻ കാഴ്ച നിശേഷമില്ലാത്തയാളാണ് എങ്കിലും കാണുന്ന ആളുകൾ ചെയ്യുന്ന ജോലിയിൽ മുക്കാൽ ഭാഗവും ഞാൻ ചെയ്യും.
അപ്പൊ അച്ഛന് വെളിയിൽ.